തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടക്കുന്ന ശതദിന ഭാരത നൃത്തോത്സവത്തിന്റെ അൻപത്തിമൂന്നാം നാൾ മുംബൈയിൽ നിന്നും വന്ന നർത്തകി മഹാലക്ഷ്മി അവതരിപ്പിച്ച മോഹിനിയാട്ടം ശ്രദ്ധേയമായി.
വിഷ്ണുമായ സ്തുതിയിൽ ആരംഭിച്ച മോഹിനിയാട്ടം സവേരി രാഗത്തിലുള്ള സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ദേവി പാവനി എന്ന നവരാത്രി കൃതിയിൽ ദേവിയുടെ വിവിധ ഭാവങ്ങളെ രംഗാവിഷ്കാരമാണ് ചെയ്തത്.
വിഹരതു നന്ദകുമാരി.
തുടർന്ന് ഇടക്കുളം വനിതാ സമാജം നീലാംബരി ടീം അവതരിപ്പിച്ച കോൽക്കളിയുമുണ്ടായിരുന്നു.
रोषिणि दितिसुतरोषिणि दुर्मदशोषिणि सिन्धुसुते।
കലാകാരന്മാർക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമി പൊന്നാടയും പ്രശസ്തി പത്രവും ശില്പവും പ്രസാദവും നൽകി ആദരിച്ചു.